ഉള്ള ആളുകളാണ്. നമ്മൾ പതിനാറായിരത്തോളം അധ്യാപകർ ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ ഏകദേശം മൂന്ന് നാല് വർഷമായിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യാണ്. അപ്പോൾ അവരെ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ആയിരത്തോളം ടീച്ചേഴ്സ് അതിൽ പങ്കെടുത്തിട്ടുണ്ട്. പല ജില്ലയിൽ നിന്നായിട്ട്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള ടീച്ചേഴ്സ് ഈ ധർണയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഉയർത്തിയത് പ്രധാനമായിട്ട് രണ്ടാവശ്യങ്ങളാണ്. ഒന്ന്, ഈ പതിനാറായിരം ടീച്ചേഴ്സ്, ഭിന്നശേഷിയുടെ ഈ ബുദ്ധിമുട്ട് നേരിടുന്ന പതിനാറായിരം ടീച്ചേഴ്സിന് നിയമനം നൽകണം. അതിന്റെ കൂടെ ഇപ്പം ഇരുന്നൂറിൽ താഴെ ഭിന്നശേഷിക്കാരെന്നാണ് അവർ അവകാശപ്പെടുന്ന അവരെ സംഘടനകൾ, അവർക്കും നിയമനം കൊടുക്കണമെന്നാണ് നമ്മുടെ ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തത് യു ഐ ഡി ഇൻവാലിഡ് എന്ന് പറഞ്ഞിട്ട്, യു ഐ ഡി എന്ന് പറഞ്ഞാൽ ആധാർ നമ്പർ ഇൻവാലിഡ് ആയതിന്റെ പേരിൽ ചില സ്കൂളുകളിൽ ചില കുട്ടികളെ രേഖകൾ നഷ്ടപ്പെട്ടിരുന്നു. അതിന്റെ പേരിൽ ഒരുപാട് ടീച്ചേഴ്സ്, ഏകദേശം ആയിരത്തോളം ടീച്ചേഴ്സിന് ജോലി നഷ്ടപ്പെട്ടൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് അവർക്ക് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, കുട്ടിക്ക് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ കുട്ടി എസ് എൽ സി പാസ്സാവുന്നുണ്ട്, കുട്ടിക്ക് ഉച്ചകഞ്ഞി കിട്ടുന്നുണ്ട്, പരീക്ഷ എഴുതാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ, അധ്യാപകർക്ക് രണ്ട് വർഷമായിട്ട് ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ കിട്ടുന്നില്ല. ഈ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ധർണയിൽ ചൂണ്ടിക്കാണിച്ചത്. ഏകദേശം ആയിരത്തിലധികം ടീച്ചേഴ്സ് പങ്കെടുത്തിട്ടുണ്ട്. പതിനാല് ജില്ലയിൽ നിന്നുള്ള ടീച്ചേഴ്സും ഇന്നത്തെ ധർണയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ഈ മീറ്റിംഗ് വിളിച്ചത്. ഇനിയിപ്പോൾ ഇതിന്റെ പ്രൊസീജിയർ ഒന്നും ഞങ്ങൾക്കറിയില്ല.
അല്ല, അല്ല, നിയമനം ഇപ്പോൾ കൊടുക്കുന്നില്ലേ? നിയമനം കൊടുക്കുന്നുണ്ടല്ലോ.
നിയമനം കൊടുക്കുന്നത് ദിവസവേതന അടിസ്ഥാനത്തിലാണ്, പ്രൊവിഷണലല്ല, ദിവസവേതന അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ എട്ടിന് ശേഷമുള്ള ആളുകൾ കൊടുക്കുന്നത്.
പ്രൊവിഷണലല്ലേ?
മൂന്ന് വർഷമായിട്ട് പല അധ്യാപകരും ദിവസവേതനത്തിലാണ് ജോലി ചെയ്യുന്നത്. ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നതിനുള്ള പ്രയാസം എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏപ്രിൽ മെയ് മാസം ശമ്പളം ഉണ്ടാവില്ല. ഒരു ദിവസം തൊള്ളായിരത്തി അൻപത് രൂപ അല്ലെങ്കിൽ ആയിരം രൂപയാണ് മാക്സിമം നമുക്ക് ദിവസവേതനമായിട്ട് കിട്ടുന്നത്. പത്തോ പതിനാറായിരം രൂപയാണ് ഒരു മാസം ശമ്പളമായിട്ട് കിട്ടുന്നത്. അതും പകുതി അധ്യാപകർക്ക് കിട്ടുന്നുള്ളൂ, പകുതി പേർക്ക് അതും ഇപ്പം നിലവിൽ കിട്ടാത്ത സാഹചര്യമാണുള്ളത്.